ഹായ് ഫ്രണ്ട്സ്, അപ്പം നമുക്ക് എളുപ്പത്തിലൊന്ന് കറി വെച്ചാലോ? അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ എടുക്കുന്നത്, ഞങ്ങൾ ഈ പുളിഞ്ചിക്ക സീസണിൽ ഉപ്പിലിട്ട് വെച്ചിരുന്ന പുളിഞ്ചിക്കയാണ് കേട്ടോ. അതിങ്ങനെ എടുത്തിട്ട് നമ്മളൊരു കലത്തിലോട്ട് ഇങ്ങനെ കോരിയിട്ട് കൊടുത്തു. അതിൽ നിന്ന് തന്നെ കുറച്ച് വെള്ളം കൂടെ എടുത്ത് വെച്ച് കൊടുത്തു. എന്നിട്ട് ഒരു മിക്സിയുടെ ജാറിലോട്ട് കുറച്ച് തേങ്ങ എടുത്ത് വാരിയിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ കുറച്ച് വെളുത്തുള്ളിയും കൂടെ തൊലിയൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അതും കൂടെ ഇതിനകത്തോട്ട് എടുത്തിട്ട് കൊടുത്തു. അതിനുശേഷം രണ്ട് പച്ചമുളക് എടുത്ത് നെടുകെ മുറിച്ചിട്ട് ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്തു. പിന്നെ നമ്മുടെ കറിവേപ്പില എടുത്തിട്ട് ഇതിൽ നിന്ന് ഊരി അങ്ങോട്ട് ഇട്ട് കൊടുത്തു. എന്നിട്ട് നമ്മൾ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് അരഞ്ഞ് കിട്ടുമ്പോൾ നമ്മൾ വീണ്ടും വെള്ളം ഒഴിച്ച് ഇത് വീണ്ടും അരച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് അടച്ച് വെച്ച് നമ്മൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഈ പുളിഞ്ചിക്ക എടുത്ത് അടുപ്പത്തോട്ട് വെച്ചിട്ട് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പെടുത്ത് അതിനകത്തോട്ട് ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് ആ മിക്സി തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചെടുത്തിട്ട് അരപ്പ് വേസ്റ്റാക്കാതെ ഒന്നുകൂടെ ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഉടച്ച് ഇളക്കി കൊടുക്കാം. പുളിച്ചിക്കയൊക്കെ നന്നായിട്ട് ഉടച്ച് കൊടുക്കണം കേട്ടോ. എന്നാലേ ആ പുളിയൊക്കെ ഈ കറിയിലോട്ട് അങ്ങോട്ട് പിടിക്കുള്ളൂ. അപ്പം എല്ലാ പുളിഞ്ചിക്കയും നന്നായിട്ട് ഉടച്ചിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് നമ്മൾ അടച്ച് വെച്ചു. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ഇത് ഒരുപാട് തിളയ്ക്കണ്ട കേട്ടോ. ഈ പരുവമാകുമ്പോഴത്തേക്ക് നമുക്ക് വാങ്ങാറായി എന്ന് സൂചന കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ വീണ്ടും അടച്ച് വെച്ചിട്ട് നമ്മൾ അടുപ്പിൽ നിന്ന് അങ്ങോട്ട് വാങ്ങിയെടുത്തതിന് ശേഷം ഇതിനകത്തോട്ട് കുറച്ച് കടുകും എണ്ണയും പിന്നെ കുറച്ച് കറിവേപ്പിലയും കുറച്ച് കുഞ്ഞുള്ളിയും കുറച്ച് വറ്റൽമുളകും ഇട്ടിട്ട് നമ്മൾ താളിച്ചെടുത്തിട്ടുണ്ട്. അതെടുത്ത് ഇതിനകത്തോട്ട് അങ്ങോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി ആ താളിപ്പും കൂടെ ഒന്ന് മിക്സാക്കി എടുത്താൽ നമ്മുടെ ദേ പുളിഞ്ചിക്ക കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ദേ അപ്പം ദേ ഇതാണ് നമ്മുടെ സാധനം. അപ്പം നമ്മൾ വേറൊരു പാത്രം ഇങ്ങോട്ട് എടുത്തിട്ട് അതിനകത്തോട്ട് ലേശം ചോറ് അങ്ങോട്ട് വിളമ്പിക്കൊടുത്തു. പിന്നെ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന മുരിങ്ങയില തോരനും കൂടെ അതിൻ്റെ സൈഡിലോട്ട് അങ്ങോട്ട് വെച്ച് കൊടുത്തു. അതിന് ശേഷം നമ്മൾ പൊരിച്ച് വെച്ചിരിക്കുന്ന നെത്തോലി ഫ്രൈ ഇല്ലേ, അതും കൂടെ എടുത്ത സൈഡിലോട്ട് അങ്ങോട്ട് വെച്ച് കൊടുത്തു. എന്നിട്ട് നല്ല നാടൻ കണ്ണിമാങ്ങ അച്ചാറിട്ട് വെച്ചിരുന്ന അതും കൂടെ സൈഡിലോട്ട് വെച്ച് കൊടുത്തിട്ട് നമ്മുടെ പുളിഞ്ചിക്ക കറി അങ്ങോട്ട് ഇളക്കി കോരി നമ്മുടെ ചോറിൻ്റെ നടുക്കോട്ട് അങ്ങോട്ട് കോരി വീഴ്ത്തി കൊടുത്ത് കുറച്ചുകൂടെ അങ്ങോട്ട് നന്നായിട്ട് വീഴ്ത്തി കൊടുത്തതിന് ശേഷം ആ പുളിഞ്ചിക്കയൊക്കെ അങ്ങോട്ട് പിച്ചി നന്നായിട്ട് ഞെവിടി ആ മുരിങ്ങയില തോരനും കുറച്ച് അച്ചാറും കുറച്ച് പൊരിച്ച മീനും കൂടെ അങ്ങോട്ട് വെച്ചിട്ട് കൂട്ടി കുഴച്ച് അങ്ങോട്ട് കഴിച്ചു നോക്കി. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്. ഇത്രയും ടേസ്റ്റുള്ള ഫുഡ് വേറെ കിട്ടില്ല. അപ്പം നിങ്ങൾ ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇതേപോലെ പുളിഞ്ചിക്കയൊക്കെ കിട്ടുകയാണെങ്കിൽ ഉപ്പിലിട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് വേറെ കറിയൊന്നും ഇല്ലെങ്കിൽ പെട്ടെന്ന് എടുത്ത് വെക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ടാറ്റ, ബൈ ബൈ.